ஜன ஜனவரி இப்பவார தின நோடி சுக்கவார தின கணராஜோசவ ആദർശത്തിന്റെ നിലപാടിന്റെ ആർജവത്തിന്റെ കരുത്തുറ്റ പതർച്ചയില്ലാത്ത ശബ്ദം ഉമ്മത്തിന്റെ കൂവത്തോടെ കാവൽ നിൽക്കാൻ നാദൻ നൽകിയ ഹത്തന്റെ കപ്പിത്താൻ വളർന്ന തങ്ങളൊട്ടി സെയ്യ മുഹമ്മദ് മുട്ടക്കോയ തങ്ങൾ ബഹുമാനപ്പെട്ട ആലിക്കുട്ടെ ഉസ്താദ് പ്രഗത്ഭരായ സമസ്ത കേരള ജമിയുടെ കേന്ദ്ര മുഷാവരയുടെ കരുത്തറ്റ നേതാക്കൾ സമസ്തയുടെ നൂറാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനത്തിലേക്ക് ബാംഗ്ലൂരിന്റെ രാജവീതികളെ ധന്യമാക്കി കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക ഗസ്റ്റുകളായി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ് الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر الله اكبر ولله الحمد الله اكبر ಕುಮಾರ್ ಅರಬಿ ಸಮುದ್ರ ದಾಟಿ ಸುನ್ನತಿ ಜಮಾತಿನ ಆದರ್ಶ ಪಡೆಯ ದಿಟ್ಟ ದಂಡ ನಾಯಕ ಅಪವಾದಗಳ ಆರ್ಬಟಗಳನ್ನು ಅರಬ್ಬಿ ಸಮುದ್ರಕ್ಕೆಸೆದು ಅಜೇಯ ನಾಯಕನಾಗಿ ಈ ಉಮ್ಮತ್ತನ್ನು ಅಭಿಮಾನದಿಂದ ಮುನ್ನಡೆಸುತ್ತಿರುವ ಲಕ್ಷಾಂತರ ಸುನ್ನಿ ಕಾರ್ಯಕರ್ತರ ನಾಡಿಮಿಡಿತ ಯದಯಾಲದ ತುಡಿತ ಹೃದಯದೊಳಗಿನ ಪಡಿತ ಸಮಸ್ತ ಕೇರಳ ಜಂ ಅಯ್ಯದುಲ್ ಉಲಮಾದ ಸರಿ ಸಾಟಿ ಇಲ್ಲದ ಅಧ್ಯಕ್ಷ ಸೈದುಲ್ ಉಲಮಾ ಸೈಯದು ಜಿಫ್ರಿ ಮುತ್ತು ಕೊಯತಂಗಲ್ ಅರಮನ ಮೈ ದ್ವಾನವನ್ನ ಬಡಿ ತಪ್ಪಿಸುತ್ತ ನಮ್ಮಿ ವೇದಿಕೆಗೆ ಆಗಮಿಸಿದ್ದಾರೆ ತೋಲೋಭಗವೇ ബഹുമാനപ്പെട്ട സമസ്തയുടെ ട്രഷറർ തുടങ്ങിയ നമ്മുടെ പ്രഗത്ഭരായ നേതാക്കൾ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്യദ്ദു അലി ഷഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രഗത്ഭരായ നേതാക്കളൊക്കെ നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട ശേഖന ഉസ്താദിന്റെ ആമുഖ പ്രഭാഷണം തുടരുന്നു എല്ലാവരും ಒಂದು ವಿಷಯ ಸೈಯದ ಎಷ್ಟು ದೊಡ್ಡವರು ಎಂದು ತಿಳಿಯಲಿಕ್ಕೆ ಈ ಧನ ಸಾಗರವೇ ಸಾಕ್ಷಿ ಎಲ್ರೂ ಎಂತು ನಿಂತುಕೊಂಡು ಎಲ್ಲರೂ ಬಹಳ ಗೌರವದಿಂದ ತಕ್ಬೀರ್ ಧ್ವನಿಗಳಿಂದ ತಂಗಳವರ ಆಗಮನವನ್ನು ಸ್ವೀಕರಿಸಿದ್ದು ಧಾರ್ಮಿಕ ಸಂಘಟನೆ